കാലത്തിന്റെ പരീക്ഷണങ്ങളെ നേരിടാൻ നേരിടാനുതകുന്ന വിധത്തിലുള്ള പരിചരണത്തോടെ പൂർണതയിലെത്തിച്ച മര ഉരുപ്പടികളെ അവതരിപ്പിച്ച് ട്രീറ്റ് നല്ലതെല്ലാം കാലാകാലത്തോളം നിലനിൽക്കണമെന്ന ലക്ഷ്യവുമായി ഗുരുവായൂർ തമ്പുരാൻപടിയിലെ സീന ടിംബേഴ്സ് ആൻഡ് സോമിലാണ് ഗുരുവായൂർ ചാവക്കാട് കുന്നംകുളം മേഖലയിൽ ട്രീറ്റ് ഉൽപ്പന്നങ്ങളെ ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നത് ട്രീറ്റ് ഉൽപ്പന്നങ്ങളെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാനുള്ള ക്യാമ്പയിനിന്റെ ഭാഗമായുള്ള ആദ്യ കാർപ്പൻറ്റേഴ്സ് മീറ്റ് ഗുരുവായൂർ കിഴക്കേ നടയിലെ ഫെസിലിറ്റേഷൻ സെന്ററിൽ നടന്നു മരങ്ങളുടെ ആയുസ് വർദ്ധിപ്പിച്ചുള്ള ട്രീറ്റ് ഉൽപ്പന്നങ്ങളെ ജനസമക്ഷം അവതരിപ്പിച്ച വി എസ് ഗ്രൂപ്പ് ഡയറക്ടർ വി എസ് ഷെഹീൻ മീറ്റ് ഉദ്ഘാടനം ചെയ്തു മരവ്യവസായത്തിൽ നാലു പതിറ്റാണ്ടിലധികമുള്ള അനുഭവ സമ്പത്തിൽ നിന്നാണ് ട്രീറ്റ് പിറവിയെടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു നാൽപ്പത്തിന്റെ മരവ്യവസായത്തിന്റെ അനുഭവ സമ്പത്ത് മുതൽ കൂട്ടാക്കി ട്രീറ്റ് എന്ന് പറഞ്ഞ മര ഉരുപ്പടികളുടെ ബ്രാൻഡിന്റെ ലോഞ്ച് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു മാസമായി അടുത്ത ഒരു മാസം കഴിയുമ്പോൾ ഇരുപത്തി അഞ്ച് കാർപ്പൻറ്റേഴ്സ് മീറ്റ് നടത്തണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം അതിന്റെ ഫസ്റ്റ് കാർപ്പൻറ്റേഴ്സ് മീറ്റ് ഇന്ന് ഗുരുവായൂർ സീനാറ്റിമ്പേഴ്സിന്റെ സാന്നിധ്യത്തിൽ നടത്താൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം കൃതജ്ഞതയുണ്ട് പിൻകോഡ തുടങ്ങി ആറ് ഇനങ്ങളാണ് വിപണിയിൽ എത്തിക്കുന്നത് റീറ്റിന്റെ ഉൽപ്പന്നങ്ങൾ തമ്പുരാൻ പടിയിലെ സീന ടിംബേഴ്സ് ആൻഡ് സോമില്ലിൽ ഗുണമേന്മയോടെ ലഭിക്കുമെന്ന് ഉടമ കെ എച്ച് ഇക്ബാൽ നമ്മളിപ്പോ പുതിയതായിട്ട് ഇമ്പോർട്ട് മരങ്ങൾ മൊത്തത്തിൽ നമ്മുടെ കേരളത്തിൽ തടികളായിട്ടാണല്ലോ വന്നിരുന്നത് ഇപ്പോ അത് ആറ് ഐറ്റം പി എസ് ടിംബേഴ്സിന്റെ ട്രീറ്റ് എന്ന് പറയുന്ന അവരുടെ സംരംഭം അവർ ആരംഭിച്ചിട്ടുണ്ട് അവര് ഇറക്കുമതി ചെയ്ത് ട്രീറ്റ് ചെയ്ത് സീസൺ ചെയ്ത് കൊണ്ടുവന്ന് ഞങ്ങൾ ഡീലർമാർ നമ്മൾ ചാവക്കാട് മേഖലയിലെ ഒരു പ്രധാന ഡീലറായിട്ട് ഞങ്ങളാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഞങ്ങളുടെ മില്ലിൽ ഇനി മുതൽ കൃത്യമായി അതിന്റെ ഗുണമേന്മയോടുകൂടി ലഭ്യമായിരിക്കും ഗ്രൂപ്പ് ഡയറക്ടർ വി എസ് ഷഹബാസ് ജനറൽ മാനേജർ അബി ജോസി മുഹമ്മദ് ബിലാൽ ലീനസ് എന്നിവർ സംസാരിച്ചു മീറ്റിൽ ഉന്നയിച്ച സംശയങ്ങൾക്ക് വി ഗ്രൂപ്പ് പ്രതിനിധികൾ ഉത്തരം നൽകി